കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
പൊന്നാനിയിൽ പോലീസ് സംഘത്തെ വെട്ടിച്ചു കടന്ന ലഹരിക്കടത്ത് സംഘത്തെയും സഞ്ചരിച്ച കാറും പൊന്നാനി പോലീസ് പിടികൂടി. പൊന്നാനിയിലും വെളിയങ്കോട് പരിസര പ്രദേശങ്ങളിലും ആഡംബര കാറിൽ രാസലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തെക്കുറിച്ച് രഹസ്യവിവരം ലഭിക്കുകയും ഈ സംഘത്തെ നിരീക്ഷിച്ചു വരവെ സംഘം ബാംഗ്ലൂരിൽ നിന്നും രാസലഹരിയായ എം ഡി എം എ കൊണ്ട് കാറിൽ വരുന്നതായി സംശയം തോന്നി പൊന്നാനി എസ് ഐ അരുൺ ആർ യുവിന്റെ നേതൃത്വത്തിൽ വാഹന പരിശോധന നടത്തി വരവെ പൊന്നാനി ആനപ്പടി പാലത്തിന് സമീപം പോലീസ് പരിശോധന കണ്ട് ലഹരിക്കടത്ത് സംഘം വാഹനം വെട്ടിച്ച് ഓടിച്ചു പോകാൻ ശ്രമിക്കവെ തടയാൻ ശ്രമിച്ച എസ് ഐയെ ഇടിച്ച് പരിക്കേൽപ്പിക്കുകയും സ്റ്റേഷൻ ജീപ്പിൽ ഇടിപ്പിച്ച് നിർത്താതെ പോവുകയും ചെയ്തു. സംഘത്തെ ജീപ്പിലും ബൈക്കിലുമായി പിന്തുടർന്ന് വെളിയങ്കോട് പഴഞ്ഞി പാലത്തിന് സമീപം വെച്ച് വാഹനം ഒളിപ്പിച്ച് ഓടിപ്പോയ നാലു പ്രതികളിൽ വെളിയങ്കോട് വലിയകത്ത് പള്ളിയിൽ ഉമ്മർ മകൻ ഫിറോസ്, പൊന്നാനി തെക്കേപ്പുറം ചക്കരക്കാരന്റെ സിദ്ദീഖ് മകൻ മുഹമ്മദ് റിയാസുദ്ദീൻ എന്നീ രണ്ട് പ്രതികളെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടി. മുഖ്യപ്രതി കൊളത്തേരി റസാഖ് മകൻ സാദിഖിന്റെ കറുത്ത ക്രേറ്റ കാർ പോലീസ് പരിസര പ്രദേശങ്ങളിൽ മണിക്കൂറുകളോളം നടത്തിയ വ്യാപക തെരച്ചിലിനൊടുവിൽ സാദിഖിന്റെ ബന്ധുവീടിന്റെ പോർച്ചിൽ കണ്ടെത്തി. വാഹനം പരിശോധിച്ചതിൽ രഹസ്യ അറയിൽ നിന്നും ലഹരി വസ്തുവായ എം ഡി എം എയും പൊതിയാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കവറും ഇലക്ട്രിക് ത്രാസും ഇരുമ്പുവടികളും ഉൾപ്പെടെയുള്ള ആയുധങ്ങളും കണ്ടെടുത്തു. പുതുവത്സര വിപണി മുന്നിൽ കണ്ട് കൂടിയ അളവിൽ ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന മാരക മയക്കുമരുന്ന് ഓടിപ്പോകുമ്പോൾ മുഖ്യപ്രതികളായ സാദിഖും ഫിറോസും കടത്തിക്കൊണ്ടുപോയതായി പിടിയിലായ പ്രതികളെ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. സാദിഖിന്റെ ഉമ്മയായ ജമീലയുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് ലഹരിക്കടത്തിന് ഉപയോഗിക്കുന്ന ആഡംബരക്കാർ. വിദേശത്തായിരുന്ന സാദിഖ് നാട്ടിലെത്തി കഴിഞ്ഞ രണ്ടു വർഷമായി മറ്റ് ജോലികൾക്കൊന്നും പോകാതെ ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ കടത്തിക്കൊണ്ടുവന്ന് സ്കൂൾ, കോളേജ് കുട്ടികൾക്കും യുവാക്കൾക്കും വിൽപ്പന നടത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിൽ പഴഞ്ഞി സ്വദേശിയെ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലെ ഒന്നാം പ്രതിയാണ് സാദിഖ്. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ പൊന്നാനി sub inspector Arun R U, senior civil service ഓഫീസർമാരായ സജുകുമാർ, നാസർ, പ്രശാന്ത് കുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ മഹേഷ്, സജീവ്, കൃപേഷ്, സുമേഷ് എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. രക്ഷപ്പെട്ട പ്രതികളെയും കടത്തിക്കൊണ്ടുവന്ന മയക്കുമരുന്നും കണ്ടെത്തുന്നതിനായി പോലീസ് വ്യാപകമായ അന്വേഷണം ആരംഭിച്ചു. N four news, Ponnani.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.